ഊർജ്ജ കിരൺ സമ്മർ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. K S E B, E M C, ബി ഇ ഊർജ്ജ ചിത്ര ഗുരുവായൂരും സംയുക്തമായി തെക്കുംകര പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. സ്ഥിരസമിതി അധ്യക്ഷൻ പി ആർ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഷൈനി ജേക്കബ്, K S E B engineer T Sarathchandran എന്നിവർ പ്രസംഗിച്ചു. പാലക്കാട് അനെർട്ട് എഞ്ചിനീയർ പി വിജയകുമാർ മുഖ്യാതിഥിയായി. വേനൽക്കാല വൈദ്യുതി സംരക്ഷണം, കർഷകർക്ക് സൗജന്യ സോളാർ, വീടുകളിലേക്ക് സബ്സിഡിയോടെ സൗജന്യ വൈദ്യുതി എന്നിവയെ സംബന്ധിച്ചായിരുന്നു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്.
പാലങ്ങളും കോൺക്രീറ്റ് അതുപോലുള്ള ബിൽഡിങ്ങുകളും മറ്റും നേരിയ തോതിൽ ചൂടായി തുടങ്ങി വളരെ വലിയ രീതിയിൽ അത് തിളച്ചു മറിയുന്നു. അത് അവസാനിക്കുന്നത് മിനിമം രാത്രി പന്ത്രണ്ട് മണിക്കായിരിക്കും. ഇതിന്റെ ഇടയിലാണ് നമ്മൾ എ സി വെച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാനോ ഇരിക്കാനോ ശ്രമിക്കുന്നത്. അപ്പോൾ കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കെ എസ് ഇ ബി അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു ഏഴ് മണി അല്ലെങ്കിൽ ഒരു ആറ് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും പീക്ക് അവേഴ്സ് തുടങ്ങുകയാണ്. സാധാരണ രീതിയിൽ അത് എട്ട് മണിക്കും ഒമ്പത് മണിക്കും ഒക്കെ അവസാനിക്കുമെങ്കിലും ഇപ്പൊ അത് പന്ത്രണ്ട് മണിക്കാണ് അവസാനിക്കുന്നത്. ആ അവസാനിക്കുന്നതിനിടയിൽ നമ്മുടെ ഈ ട്രാൻസ്ഫോർമറുകളും ലൈനുകളും എല്ലാം വളരെയധികം പ്രഷർ.